അപ്പൊ ഇതാണ് കാണുന്ന നമ്മുടെ റൊസാരി കേട്ടോ. ആ അല്ല, നമുക്കിതിൽ നോക്കാം അല്ലേ? ഏഹ് നമുക്കിതിൽ നോക്കാം. എന്തായാലും നിങ്ങൾ അങ്ങോട്ട് നിൽക്കാവോ? ഞാൻ പുറത്ത് നോക്കി ട്രൈ ചെയ്തിട്ടേ ഞാൻ വരുള്ളൂ. ഇതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വിടില്ല. അപ്പൊ എന്നാ നമുക്ക് അറിയാലോ, നമ്മുടെ കൺട്രോളിൽ നിൽക്കുന്ന ഡോഗല്ല. അപ്പൊ ഞാൻ മാക്സിമം പോയാൽ ഞാൻ അതിന്റെ അപ്പുറോട്ട് പോവില്ല. അപ്പൊ നിങ്ങൾ അതിലേക്ക് ഇറങ്ങി നിന്നാൽ മതി. ഞാൻ പുറത്തുനിന്നായി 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 നിന്നോ, കുഴപ്പമില്ല. ആ ആ കുഴപ്പമില്ല കുഴപ്പമില്ല. ഇതിന്റെ ഉള്ളിലല്ലേ ഇപ്പൊ കടിക്കുവാണെങ്കിൽ എന്നെ മാത്രമേ കടിക്കുള്ളൂ, വേറെ ആരും കടിക്കുന്നില്ലല്ലോ. അപ്പൊ ആ അത് കുഴപ്പമില്ല. അത് ഞാൻ എനിക്ക് പറ്റൂല അതുകൊണ്ടാ ഞാൻ മാത്രം ഞാൻ വിളിക്കുള്ളൂ അല്ലേ റസാരിയോ? അല്ലേ?
ഞാൻ മാറി ആളടുത്ത് മാറി ആള് കടി ഉറപ്പാണ്.
ആ ആ ആ ആ
ഒരിക്കലും കൂട്ടുന്നോനെ ലീശിട്ട് ഇറക്കാൻ കഴിയൂല.
കഴിയില്ല ആണല്ലേ?
കടി ഉറപ്പായിട്ടും കിട്ടും.
ഇവനറിയാ.
നമസ്കാരം. ഇപ്പൊ നമ്മളുള്ളത് മലപ്പുറം മങ്കടയിലാണ്. മങ്കടയിൽ എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഈ ഒരു dog എനിക്ക് മൂന്ന് പ്രാവശ്യം കണ്ടാണ് നമ്മൾ നിലവിൽ dog original video ചെയ്തിട്ടുള്ളത്. മൂന്ന് dog, ഓക്കെ മൂന്ന് dog. ഇപ്പം എനിക്ക് ലാസ്റ്റ് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നത് ഒരു അഞ്ച് മാസം മുന്നേ ചെയ്തിട്ടുണ്ട് ഇടുക്കിയിൽ. പക്ഷേ ആ dog ഇച്ചിരി സൈലൻ്റ് ആയിരുന്നു, ഫീമെയിൽ dog ആയിരുന്നു. നമ്മൾ വിചാരിച്ചത്രയും ഫയറൊന്നും അല്ലായിരുന്നു. അതിന് മുന്നേ ചെയ്തതാണ് നമുക്ക് നമ്മുടെ പുറത്തൊക്കെ ബൈറ്റ് കിട്ടിയ dog original നമ്മുടെ എറണാകുളത്ത് പെരുമ്പാവൂർ നമ്മൾ വീഡിയോ ചെയ്തത്. അറിയാലോ, അത്യാവശ്യം വൈറലായാണ്, നമുക്ക് നല്ലോണം കടി കിട്ടിയാണ് പുറത്തൊക്കെ. അതിനുശേഷം ഒരു ഇച്ചിരി ടെമ്പറിലുള്ള ഒരു ഡോഗിനെ കാണുന്നത് അതിൽ നമുക്ക് വീഡിയോ അയച്ചു തന്നതിൽ നമുക്ക് മനസ്സിലായിട്ടുള്ളത് ഇപ്പോൾ ഈ ഒരു ഡോഗാണ്. ആ ഒരു രണ്ട് വർഷത്തിന് ശേഷം ഇപ്പോൾ ഈ കാണുന്ന നമ്മുടെ ജിനിനെ അറിയാലോ, കഴിഞ്ഞ പ്രാവശ്യം താടി എടുക്കാൻ വേണ്ടി താടി എടുത്തിട്ടില്ല.
അത് കേട്ടോ, ഫുള്ള് ഉടായിപ്പാണത്.
അപ്പോൾ ഇന്ന് വേറെ രണ്ട് താടിക്കാരുണ്ട്. ഇവരൊക്കെ നമ്മുടെ സുഹൃത്താണ്. നമ്മുടെ ആഷിക്കാണ് ശരിക്കും എനിക്ക് ഈ ചലഞ്ച് തന്നത് കേട്ടോ. ആഷിക്ക് പാണ്ടിക്കാട് അറിയുമെന്ന് വിചാരിക്കുന്നു. യൂട്യൂബ് വീഡിയോ കാണുന്നവർക്ക് അറിയുമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്ക്. ആള് മറ്റേ ആർട്ടിസ്റ്റ് ആണ്, നമ്മുടെ സ്ട്രേഞ്ചേഴ്സിന്റെ ഒക്കെ ചിത്രമൊക്കെ വരച്ച് അല്ലേ? ആഷിക്കാണ് നമുക്ക് ഈ ഒരു ചലഞ്ച് തന്നേക്കുന്നത്. ആഷിക്കിന്റെ ഫ്രണ്ട് ഫ്രണ്ട് അല്ലേ ആഷിക്ക്, നിങ്ങൾ അറിയുന്നല്ലേ?
ആ, ഒപ്പം ഒപ്പം പഠിച്ചാണ്.
യെസ്, ഒപ്പം പഠിച്ച ഞാൻ ആഷിക്കോ വിഷ്ണു.
അപ്പൊ നിലവില് ഡോഗിന്റെ ഓണർ ഇതാണ്. പേരെന്തായിരുന്നു? വിഷ്ണു. വിഷ്ണുവിനാണ് dog ഉള്ളത്. കുറച്ച് ഇൻസിഡന്റ് ഒക്കെ ഇവർ പറഞ്ഞായിരുന്നു. വിഷ്ണു ടോട്ടൽ ഒന്ന് ക്യാരക്ടർ ഒന്ന് ആൾക്കാർക്കൊന്ന് പറഞ്ഞു കൊടുത്തേ dog.
ആളെങ്ങനെ ചോദിച്ചാല് ആള് ഞാനായിട്ട് മാത്രമേ അറ്റാച്ച്മെന്റ് ഉള്ളൂ.
ആ ആ
ആളങ്ങനെ ആരും ഇറക്കൊന്നുമില്ല.
ആ ആ ആര്?
ഇതിപ്പോ എന്റെ അനിയനാണ് ഇത്, ഈ ബ്ലാക്ക്.
ആ ആ പുള്ളിയാണ് കടിച്ചു എന്ന് പറഞ്ഞത്.
ആ ആ ഓന് കടിച്ചു പറയാൻ
ആ
ജസ്റ്റ് ഒന്ന് ലക്ഷ്മ പിടിച്ചാ
ജസ്റ്റ് ഒന്ന് രശ്മ പിടിച്ചിട്ടുള്ളൂ.
ആ ആ
ഇവിടെ പുറത്തന്നെ ഇരുന്നാ.
അപ്പത്തിന് ആള് ഞാൻ മാറി ആളടുത്ത് മാറി ആള് കടി ഉറപ്പാണ്.
ആ ആ ആ ആ ആ ആ
ഒരിക്കലും കൂട്ടുന്നോനെ ലീശിട്ട് ഇറക്കാൻ കഴിയൂല.
കഴിയില്ല. ആ ആ ആ ആ ആ ആ
കാരണം അവൻ അത്രയും ടെമ്പറാണ് ആള്. പിന്നെ ഇവൻ ഇവിടെ എന്റെ കൂട്ടുകാരനാണ്, ഇവിടെ അല്ല തന്നെയാണ്.
ആ ആ ആ
ഞാൻ എവിടേക്കും പോകുമ്പോ ഇവനാണ് ഫുഡ് ഒക്കെ നൽകുക.
ആ
അപ്പൊ വന്ന ഇവിടെ അല്ല ബാക്കി ഉള്ള ഡോഗ്സിനൊക്കെ ഫുഡ് നൽകിയിട്ട് അവന് കൊടുക്കൂല.
ഉം ആ ആ
പിന്നെ ഞാന് സെപ്പറേറ്റ് രാത്രി വന്നിട്ട് ഞാൻ കൊടുത്തു പോവണം.
ആ കൊടുക്കണം. ആ ശരി. ആ ആ ആ
ഏഹ് അല്ലെങ്കിൽ ഇനി രാവിലെ പോവാണെങ്കിൽ നേരത്തെ ഒരു അഞ്ചു മണിക്കൊക്കെ വന്ന് ഓന് കൊടുത്തു പോകണം, ബാക്കിയൊക്കെ ഓൻ നോക്കിക്കോളും.
ആ ആ ഓ ശരി. ആ ഹാ ഹാ
കാരണം ഇവന് കൂടെ ഒരട്ടം തകർത്തതാണ്.
ആ ആ ഓ ശരി.
പിന്നെ അവിടെ വേറെ ഏഹ്
എത്ര വയസ്സായി?
എത്ര വയസ്സായി?
ഇവന് മൂന്ന് വയസ്സ്.
മൂന്ന് വയസ്സ്. മെയിലാണല്ലേ?
ആ മൂന്നര വയസ്സ് ആയി.
ആ ആ ആ ഓക്കെ.
ഏഹ് നാല് വയസ്സ് കിടക്കണേ. ആള് മെയിലാണ്, ടെമ്പറാണ് ആള്.
ആ
കാള
അപ്പൊ മച്ചനാണോ കടി കടിച്ചത്?
അതെ അതെ, അതെവിടെ
കടിച്ചത്.
ആ ഇവിടെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ടല്ലേ? ലാസ്റ്റ് ഇപ്പൊ ഇന്ന് ലാസ്റ്റ് ഇഞ്ചക്ഷൻ ആയിരുന്നോ?
ആ
ഇന്ന് ലാസ്റ്റ് ഇഞ്ചക്ഷൻ ഇത് കഴിഞ്ഞിട്ടാണ് പോനെ.
അത് ശരി. ആ അത് ശരി.
അപ്പൊ ചിലപ്പോ നമുക്ക് ഒപ്പം പോവാ.
നമുക്കിപ്പം ഇല്ല, ഞാൻ ഓൾറെഡി വാക്സിനേറ്റഡ്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ എടുക്കാറില്ല.
അതെ
അപ്പൊ നമുക്ക് സമയം കളയണ്ട, നമുക്ക് നേരെ ഒന്ന് കണ്ടാലോ. അപ്പൊ അവനെ കൂട്ടി നിന്നവരെ വേറെ ആൾക്ക് പുറത്ത് പിന്നെ ചൈനയിട്ട് ഇറക്കാം, അല്ല ലീഷിട്ട് ഇറക്കാം.
പോയേക്ക. ഇല്ല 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 ഇല്ല, ലീഷുണ്ട് പക്ഷെ കൈ അടുപ്പിക്കാൻ
ലീഷ് ഉണ്ടല്ലോ അവിടെ അല്ലേ? ആ അല്ല ഇറക്കിയിട്ടില്ല, അതാണല്ലോ. ആ ആണല്ലേ?
കടി ഉറപ്പായിട്ടും കിട്ടും.
ഇവനറിയാ.
ഇവിടെ ഇവനാ ഇവന ഇവനാരാ നമ്മുടെ?
അപ്പൊ പറഞ്ഞു കൊടുത്താ. ഇപ്പൊ നമ്മള് ഈ എസ്റ്റേറ്റ് ഇറങ്ങാൻ ഷിബു
ഇത് നമ്മളൊക്കെമാരാണ്.
ആ ആ എന്നെ ഒന്ന് കടി എന്നെ കടിച്ചു കഴിഞ്ഞാൽ ഞാൻ കടിയും വിടും, ഞാൻ വള്ളിയും വിടും കേട്ടോ.
പറയുന്ന ആക്കുന്ന മകനാണ്. ഓനറിയാ ക്യാരക്ടർ. ഒന്ന് പറഞ്ഞു കൊടുത്താ എങ്ങനെ കടിക്കൂലേ?
ഏഹ് ഏഹ് കേട്ടല്ലോ. നമുക്കൊന്ന് പോയി നോക്കിയാലോ?
ആ അതെ.
ഓ ആശിക്കേ.
അവന്റെ പല്ലൊക്കെ പൊട്ടിക്കണ്. രഞ്ജുവേട്ടാ, അവൻ വലിയ കുഴപ്പക്കാരനൊന്നുമല്ല. എന്തായാലും രണ്ട് കടി ഉറപ്പിക്ക, രണ്ട് കടി എന്തായാലും കിട്ടും.
റൊസാരിയോ, ഭയങ്കര പേരൊക്കെയാണല്ലോ. എന്റെ നാക്കുള്ളൂ കേട്ടോ, ഇങ്ങനത്തെ പേരൊന്നും എനിക്കധികം പറയാൻ പറ്റില്ല. അപ്പൊ റൊസാരിയോനെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും നോക്കാം. റൊസാരിയോ, റൊസാരിയോ ഒരു റൊസാരിയാണ്. ആ സൗണ്ട് കേട്ടോ. ആ അപ്പൊ ഇതാണ് ഇതാണ് നേരത്തെ നമ്മുടെ റൊസാരിയോ കേട്ടോ. റൊസാരിയോ എടാ, റൊസാരിയോ ഏ ആശുപത്രി റൊസാരിയോ എടാ, റൊസാരിയോ നമ്മളെ നമ്മളന്ന് കടിച്ച dog ഉണ്ടല്ലോ, അതിനേക്കാളും കുറച്ചുകൂടെ ഹെവിയാണ്. ഹെവി സൗണ്ട് കാരണം ആരും ആരും ഒരുത്തി അവളും ഭയങ്കര ഒച്ചപ്പാടാ. റൊസാരിയോ എടാ, എന്താ എടാ എന്താ റൊസാരിയോ നീ ഇരുന്നവിടെ? റൊസാരിയോ എന്താടാ? ഏ ടെററാണല്ലോ നീ. ഏ അവിടുത്തെ കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? ഓക്കെ. ഇനി അല്ലെങ്കിൽ ഇപ്പുറം വന്നോ, ഈ ഗ്യാപ്പിൽ കൂടെ ഒന്ന് വീട്ട് കാണിച്ചാൽ മതി കുറച്ചുകൂടെ, അല്ലെങ്കിൽ ഇതിനിടയ്ക്ക് കിട്ടും. നിന്നെ പിടിച്ചിട്ടില്ല അവന്. കിട്ടുന്നുണ്ടോ? നീ ക്ലിയർ അല്ലേ?
റസാരിയോ, എന്നാ നിങ്ങളെല്ലാരും ഇങ്ങോട്ട് നിൽക്കോളൂ, ഒന്ന് നിന്നോളൂ. അവനൊന്ന് എല്ലാം ഒന്ന് ഭയങ്കര താടെ മൊത്തത്തോടെ ആൾക്കാർ കൂടുമ്പോഴേ അവര് പ്രതീക്ഷിക്കുന്ന ഒരു ആ ഇനിയാണ് ചിന്നെ ഉണ്ടാക്കുന്നത്. ഏഹ് ചിന്നെ ഇപ്പുറം നിന്നു, എന്നിട്ട് ഇവരെ ഇങ്ങോട്ട് എല്ലാവരും പറയുന്നതാണ്. എല്ലാവരും അങ്ങോട്ട് നിൽക്കാവോ? എന്താ അറിയോ, ഇവന് നോർമൽ ഉള്ള ഒരു ഓണർ നോർമൽ ഇത്ര ആൾക്കാർ വന്നേക്കില്ലല്ലോ, ഇത്ര ആൾക്കാരൊന്നും വന്ന് ഇവനെ കാണാൻ നിൽക്കില്ലല്ലോ.
ഇത്ര
അപ്പൊ അതൊന്ന് മാറ്റി എന്താ അറിയോ, നോർമൽ ഉള്ള അവന്റെ ഈ ഇത് മാറും.
ഏ ഞാൻ
എന്ന് വെച്ചാല് അവന്റെ ദേഷ്യമല്ല, അവൻ വിചാരിക്കാത്ത സംഭവം നടക്കുന്നത്. ഞാൻ അങ്ങോട്ട് വന്നോളാം, മാറി നായ ജിന്നിപ്പുറം വാ. അയ്യോ എടാ എടാ വൈ എന്താണ് ഏ എന്താണ് പ്രശ്നം ഉണ്ടാക്കുന്നത്? എന്താ? ഏ ഏതാ?
വണ്ടി അടിച്ചാലുണ്ടല്ലോ
ഏ വടിയൊന്നും വേണ്ട, വടിയൊന്നും നീ വടിയൊക്കെ എടുത്ത് അടിച്ചാലേ നീ എന്റെ ചേട്ടൻ പറയുന്നേ. സരിയോ? എന്താണ്? ഏ എന്താണ്? ആ വരുന്ന സരിയോ? എന്താ ചീർച്ചയുണ്ടോ? ചീർച്ചയുണ്ടോ? അത് വേറെ ലെവലാണ് അല്ലേ? നമ്മള് വേറെ ലെവലാണ്. ഏ അല്ല റസാരിയോ? അല്ലടാ, എന്താണ് എന്താണ് റസാരിയോ? എന്താണ്? ഏ ചിന്ത വെച്ച് ഇങ്ങനെ ഏ ഇങ്ങനെയാണ് നീ കച്ചവടമൊക്കെ ഉണ്ടാക്കുന്നേ? ഏ എടാ ഇവന്റെ ലീശൊക്കെ ഏതാ? പൊട്ടാത്ത ലീശ
ഇതാണ് ഓനെ
ലീശ. ആ അത് മതി, അത് മതി.
അല്ല പിന്നെ ഇതാവുമ്പോ നല്ല ക്ലോത്താ. പക്ഷെ ഇത് പോരാൻ ചാൻസ് കൂടുതലായി.
ഇല്ല, ഇത് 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 കുഴപ്പമില്ല, ഇത് മതി.
എന്താ പോടെ ഇറക്കുക?
നോക്കാം നോക്കാം.
അല്ല, കാര്യം ചോദിക്കട്ടെ,
ഇത്
ആ
മാറിക്ക. ഇറക്കിയാ സ- എന്താ പോ റോഡ് പിടിക്കാൻ സീ- പിന്നെ കിട്ടി
പിടിക്കണമെങ്കിൽ ഒരു ലീശ്
ആ
സീനാണ്.
ഇതിങ്ങനെയാണ്, ഇത് ടൈറ്റ് ആവും, അത് കുഴപ്പമൊന്നുമില്ല.
ആ
ഇതും അങ്ങനെയാണ്, അത് ക്ലോത്താണ്. ഏതാ വേണ്ടേ?
നോക്കാം നോക്കാം, ഇത് നോക്കാം.
അല്ല, ചോക്സീനിട്ട് ഇറക്കണതോ?
ആ ഇങ്ങോട്ടെടുത്തോ. ഏ ഇല്ല, നോർമൽ, നമ്മൾ നോർമൽ നോക്കാം.
ചോക്സീനിട്ടാണ്.
നമുക്ക് ട്രയൽ നോക്കാം, നമുക്ക് എന്താ സീൻ നോക്കാം. ആ എടാ നിന്നെ ഒന്ന് ഇറക്കണം. ഏ നിന്നെ ഇറക്കിയിട്ട് ഇവന്മാരെല്ലാം പിടിച്ചൊന്ന് കടിക്കണം. ഇതാണ് പ്ലാന്. നീ എന്ത് പറയാ നീ? ഏ
ചോക്ക് ചെയിൻ ഇട്ടാലുണ്ടല്ലോ മാത്രമേ കുടിക്കാൻ കഴിയുള്ളൂ.
ഏ ആ അല്ല, നമുക്കിതിൽ നോക്കാം അല്ലേ? ഏഹ് നമുക്കിതിൽ നോക്കാം.
ഏ
എന്തായാലും നിങ്ങൾ അങ്ങോട്ട് നിൽക്കാവോ? ഞാൻ പുറത്ത് നോക്കി ട്രൈ ചെയ്തിട്ടേ ഞാൻ വരുള്ളൂ. ഇതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വിടില്ല. അപ്പൊ എന്നാ നമുക്ക് അറിയാലോ, നമ്മുടെ കൺട്രോളിൽ നിൽക്കുന്ന ഡോഗല്ല. അപ്പൊ ഞാൻ മാക്സിമം പോയാൽ ഞാൻ അതിന്റെ അപ്പുറോട്ട് പോവില്ല. അപ്പൊ നിങ്ങൾ അതിലേക്ക് ഇറങ്ങി നിന്നാൽ മതി. ഞാൻ ഇറക്കി നിങ്ങൾ പുറത്തുനിന്നായി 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 നിന്നോ, കുഴപ്പമില്ല.
ഞാൻ അറിയിക്കല്ലേ പുറത്തോ എടാ പുറത്തുനിന്നറിയോ?
ആ ആ കുഴപ്പമില്ല കുഴപ്പമില്ല. ഇതിന്റെ ഉള്ളിലല്ലേ ഇപ്പൊ കടിക്കുവാണെങ്കിൽ എന്നെ മാത്രമേ കടിക്കുള്ളൂ, വേറെ ആരും കടിക്കുന്നില്ലല്ലോ. അപ്പം ആ അത് കുഴപ്പമില്ല.
അല്ല, ഞാൻ വന്ന് പിടിച്ച
അത് ഞാൻ എനിക്ക് പറ്റൂല എന്നുകൊണ്ടാ ഞാൻ മാത്രം വിളി ഞാൻ വിളിക്കുള്ളൂ അല്ലേ റസാരിയോ? അല്ലേ? നമുക്ക് പറ്റില്ല അല്ലേ? അല്ലേ? ഏ വേണ്ട, ഞാൻ ആ അത് തുറന്നിട്ടോ തുറന്നിട്ടോ. ആ ഞാൻ അതിലെ ഇറക്കി കൊണ്ടുവരാം. ഓക്കെ റസാരിയോ വാ. എന്താണ് എന്താണ് നമുക്ക് പോണ്ടേ? ഏ പോണ്ടേ നമുക്ക്? ഏ പോണ്ടേ? ഇറങ്ങി പോണ്ടേ? ഇറങ്ങി പോണ്ടേ? വാ. ആ എന്നാ വാ പോവാ. എന്താണ് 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 ഏ എന്താണ് ഏ റസാരിയോ എന്താണ്? അവര് മുഖമൊക്കെ അങ്ങോട്ട് അല്ലേ, അവിടെ മുഖമൊക്കെ മാറിയിട്ട് അങ്ങോട്ട് ഏ നമുക്ക് ദേഷ്യം വന്നിട്ട് പല അല്ലേ, നമുക്ക് ദേഷ്യമൊക്കെ മൂത്ത് വരുന്നുണ്ട്. ഏ നല്ല രീതിയിൽ ദേഷ്യമൊക്കെ മൂത്ത് വരുന്നുണ്ട് അല്ലേ റസാരിയോ? ഏ നല്ല രീതിയിൽ ദേഷ്യമൊക്കെ കൊച്ചിന് മൂത്ത് വരുന്നുണ്ട് അല്ലേ? നല്ല രീതിയിൽ കൊച്ചിന് ദേഷ്യമൊക്കെ വരുന്നുണ്ട്. എനിക്കറിയാം ദേഷ്യം വരുന്നുണ്ട്. ഏ അല്ലേ?
നിന്നോട് പറഞ്ഞത്
എന്തിനാണ് ഇത്ര കച്ചറ? എന്തിനാ ഇത്ര കച്ചറ? ഏ എന്തിനാ ഇത്ര കച്ചറ നമ്മള്? ആ ഓക്കെ. ആ ദേഷ്യമാണ് നിനക്ക്, സമ്മതിച്ച്. ഏ നീ പുലിയാണ്, നീ ഒന്നര പുലിയാണ് കേട്ടാ. ഏ ദേഷ്യാണ് ദേഷ്യാണ്, ആ ദേഷ്യാണ് നമുക്ക്. ഏ കച്ചറയാണ് നമുക്ക് എല്ലാവരോടും, എല്ലാവരോടും ഇഷ്ടമാണ്, ഇഷ്ടമല്ല. ഓക്കെ. ഏ നമുക്ക് ആരെയും കാണുമൊന്നും വേണ്ട കേട്ടോ. ഏ പറയാട്ടോ റസാരിയോ, എടാ നമുക്ക് ആരെയും കാണുമൊന്നും വേണ്ട, അവന്മാരൊക്കെ നമുക്ക് പിടിച്ചേക്കാം. വാ പോവാ നമുക്ക്, വാ വാ ഇങ്ങോട്ട് വാ, ഡാ വാടാ. ഇത് കഴി
പോയി.
ലീഷ് പുള്ളിങ് ഉണ്ടോ അവന്? ഇല്ലല്ലോ, ആണോ? ആ ഈ അല്ല ലീഷ് അങ്ങോട്ട് കടിച്ചെടുക്കലുണ്ട്.
അങ്ങനെ ലീശ് ഞാൻ കടിച്ചിരുന്നില്ല.
ആ ആ നിങ്ങളോടാ, വേറെ ആരും അങ്ങനെ ഇടലില്ലല്ലേ?
മറ്റേതിനെ ഞാൻ കൊണ്ടുപോകുന്ന ലീഷ് പുള്ളിങ്ങില്ലേ, അത് ചെറുതായി.
ആ ആ ഞാൻ അതല്ലേ വെച്ചേ, ലീഷ് അവനെ നമ്മൾ കൊടു ഇങ്ങനെ എടുക്കുമ്പോ ഉള്ളിലേക്ക് വലിച്ചെടുക്കലൊക്കെ ഉണ്ടോ?
ഏ ഞാൻ
ആ നിങ്ങൾ എടുക്കുമ്പോ ഇല്ല. ഏ
അല്ല, നിങ്ങള് എന്താ ചെയ്യാ?
ഞാനിങ്ങനെ ഇറക്കുക, വേറെ ആരും
ആ
ഇറക്കണോ?
ഇറക്കൂല.
ആ ആ ഏതാ?
ഇറക്കണോ? ഇറക്കണോ?
ഞാൻ ലീശ് ഇട്ടായിരുന്നോ?
ആ നമ്മൾ ട്രൈ ചെയ്യട്ടെ.
അല്ല, ഞാൻ കാര്യമല്ല ചോദിക്കാൻ തരോ?
ആ ഏ കുഴപ്പമില്ല.
ഇറക്കുമ്പോ അഥവാ കടിച്ചാൽ എങ്ങനെ പിടിക്കുക അതാ ചോദിക്കുന്നത്.
ഞാൻ എന്നെ എൻ്റെ കയ്യിൽ നിന്ന് വിട്ടു പോരൂല, എൻ്റെ കയ്യിൽ നിന്ന് വിട്ടു വരില്ല.
ചേട്ടനെ നോക്കുന്നു.
വിട്ടു പോരുന്ന സമയം കൊണ്ട് ഇപ്പൊ എന്നെ രണ്ടോ മൂന്നോ കടി അടിച്ചാലും മച്ചാൻ വന്ന് ആ സമയത്ത് വാങ്ങിയാൽ മതി.
ആ.
അതിന് എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങളുടെ അടുത്ത് ആഴത്തേക്കും വരില്ല. ഓക്കെ കേട്ടോ, അങ്ങനെ പറഞ്ഞു കൊടുക്കുമായിരുന്നു കാര്യങ്ങൾ അല്ലേ? എന്താണ് എന്താ? ആ ഓക്കെ ഓക്കെ, ശരിയാക്കി നിന്നിട്ടോ, ശരിയാക്കി ചേട്ടായി, ശരിയാക്കട്ടെ തന്നെ, ശരിയാക്കട്ടെ ശരിയാക്കട്ടെ ശരിയാക്കട്ടെ. എന്താണ്? ആരാ അവിടെ ഒച്ചപ്പാണ്ടാക്കുന്നത്? ആരാ ഒച്ചപ്പാണ്ടാക്കുന്നത്? ഏ?
എന്താണ് എത്ര മിനിറ്റ് ആടാ ഇത്? എത്ര മിനിറ്റായി നമ്മൾ സംസാരിക്കുന്നത്? ഏഴ് മിനിറ്റോ? ഏഴ് മിനിറ്റ് നമ്മൾ സംസാരിച്ച്. എന്നിട്ട് നീ നമ്മോട് ഒരു ഒരു അറ്റാച്ച്മെന്റ് ഒന്നും കാണിക്കുന്നില്ല. തരില്ല, ഉമ്മ തരാൻ പറ്റില്ല അല്ലേ? ഉമ്മ തരാൻ പറ്റില്ല നമുക്ക് അല്ലേ? ഏ അവരോട് മാത്രം ഉമ്മ കൊടുക്കുള്ളൂ, നമുക്കൊരു ഉമ്മ തരില്ല അല്ലേ? ഏ അല്ലേ? ഇങ്ങോട്ട് നോക്കി, നീ എൻ്റെ മുഖത്തേക്ക് നോക്കി. ഡാ റൊസാരിയോ അല്ലേ? പേരൊക്കെ എന്ത് പേരാ റൊസാരിയോ? മാ ആ പേര് മാരക പേര്.
പേരിന്റെ പവർ ഉണ്ട്.
ഏ അതിനുള്ള പവറുണ്ട് അല്ലേ? വാ പോയാലോ നമുക്ക്. വാ ഇതിടാ സാറേ, കൈ കടിക്കരുത്, മനസ്സിലായല്ലോ? കൈ ഒന്നും കടിക്കരുത്. ഏ നമുക്ക് ഇറങ്ങിയിട്ട് നമുക്ക് അതിലൊന്ന് പോയിട്ട് നമുക്ക് ഇമാരൊക്കെ പിടിക്കണം. ആ അപ്പൊ ദേഷ്യം കൂടുവാണല്ലോ. ഏ ഇതിലെ പിടിക്കണ്ട, ഇതിലെന്തിനാ പിടിക്കുന്നത്? ഏ ഇതിലെന്താ പിടിക്കുന്നത്? റൊസാരിയോ റൊസാരിയോ പോവാ, വാ വാ പോയാലോ നമുക്ക്? ഏ പോവാ. ഏ വാ പോയാലോ നമുക്ക്? ഇവരെല്ലാത്തിനും ഓടിച്ചിട്ട് പിടിക്കണം നമുക്ക്. വാ വാ. ഇല്ല ഇല്ല ഇല്ല, ആ പോവാ പോരാ. ഏ പോട്ടെ, അങ്ങോട്ട് പോകുന്നു, മനസ്സിലായോ? ഏ സാരിയോ? വാ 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 പോവാ നമുക്ക്. ഏ അപ്പൊ നമ്മളെന്താ ചെയ്യുന്ന അറിയോ റൊസാരിയോ? എടാ എടാ കടിക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞിട്ട് വാ. ടെമ്പർ അവൻ ഇപ്പോഴും ഒരു മൈൻഡ് മാറിയിട്ടാണോ, വേറെ ലെവലിൽ മൈൻഡാട്ടോ. ഏ ആ മൈൻഡ് ഇപ്പോഴും ഒരു ഇതിലാണ്.
അതിന്റെ മാറിയില്ലല്ലേ?
അപ്പോൾ എന്നാ നമ്മുടെ പ്രഷർ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയാറുണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഒരു കണ്ടന്റ് ഒരു അഡ്വഞ്ചർ ആണ്. ചിലപ്പോൾ കളി കിട്ടും, കളി കിട്ടായിരിക്കും. അതൊക്കെ നമ്മുടെ ആ ഓരോ ടൈമിൽ പോലെയാണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ അറിയാലോ, ഇത്രയും ഹെവി ഡോഗാണ് കേട്ടോ. ഡോഗായാണ്. ആ ഒരു ഓണർ പറഞ്ഞു കേട്ടില്ലേ, ഓ ശ്വാസം മുട്ടുന്നത് ഇതിനുള്ളിൽ കൺജസ്റ്റഡ് ആയിട്ടേ ഭയങ്കരമായിട്ട് നമുക്ക് അങ്ങോട്ട്. പിന്നെ ഇത്രയും ആളുകൾ ഉള്ളതുകൊണ്ട് തന്നെ ഇവനൊരു ഭയങ്കര ഒരു ഇതിലാണ് കേട്ടോ. അപ്പൊ ആരെ കടിക്കണം എങ്ങനെ കടിക്കണം എന്നൊരു കൺഫ്യൂഷനിൽ നിൽക്കുക. അപ്പൊ എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ഒരിക്കലും, ഇപ്പൊ എന്നെ കടിച്ചാലും എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ഒരിക്കലും വിട്ടുകളയാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ തന്നെ ഓണർ മോന്റെ മച്ചാന്റെ പേരെന്തായിരുന്നു ഓണറുടെ? വിഷ്ണു. വിഷ്ണു വന്ന് പിടിച്ച് പിടിച്ചോളാന്ന് പറഞ്ഞിട്ടുണ്ട്. വിഷ്ണു എന്നെ കടിച്ചാൽ മാത്രം അടുത്തേക്ക് വന്നാൽ മതി കേട്ടാ, അതിന് മുമ്പ് ഇന്ററാക്ട് ചെയ്യണ്ട.
ആ നിങ്ങൾ പറഞ്ഞിട്ട് വന്നാ മതി.
ആ ഞാൻ പറഞ്ഞിട്ട് ഇനി എനിക്ക് നോ എന്ന് സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ പറയുമ്പോൾ മാത്രം വന്നാൽ മതി. എന്നാ അപ്പൊ നിങ്ങളെല്ലാവരും അങ്ങോട്ട് നോ, ഞാൻ അങ്ങോട്ട് വരാം. അവനെ പുറത്ത് കൊണ്ടുപോക്കണ്ടോ ഇതിലേ?
അവനെ പുറത്തു കൂടെ നടത്തി കൊണ്ടുവന്നാ മതി.
എന്നാ നിങ്ങളെല്ലാവരും അങ്ങോട്ട് പോകോ, ഞാൻ അങ്ങോട്ട് വന്നേക്കാം. വാ എല്ലാവരും പൊക്കോ, എല്ലാവരും പൊക്കോ. ജിന്നു മാത്രം അവിടെ വന്നാൽ ആ നിങ്ങൾ എല്ലാവരും പൊക്കോ, ജിന്നു മാത്രം വന്നാൽ മതി.
ഞാൻ പോണോ? വേണോ?
വേണ്ടേ? വാ പോവാ, വാ വാ പോവാ. ഏ പോവാ. ഏ വാ. അല്ല അങ്ങോട്ടൊന്ന് അങ്ങോട്ടൊന്നോ പോവാനേ. ഏ എടാ പോട്ടെ, കൊച്ചേ അങ്ങോട്ട് വാ ട്ടാ. ഏ വിഷു ഞാൻ വരുന്നു, വാ ഓടിയോ. ആയില്ല ആയില്ല, വാ.
വിഷ്ണു അങ്ങോട്ട് നോക്കോ, അങ്ങോട്ട് നോക്കോ. ആ അതിന് ഒരാള് വേറെ ലെവലാട്ടോ നടക്കുന്ന ഫീലുണ്ടോ നിങ്ങൾക്ക്? നമ്മളിപ്പോൾ ഒരു ഒരു വൈറ്റ് പാന്തർ, അതായത് നമ്മുടെ എന്താ ഒരു ഒരു പുലിയെ പിടിച്ചെടുക്കുന്ന ഫീലാട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാണെന്നറിയില്ല. ആ ഡോഗിൻ്റെ ആ പവർ, അല്ലെങ്കിൽ ആ ഡോഗിൻ്റെ ആ ബൈറ്റ് ഫോഴ്സ്, ആ ഡോഗിൻ്റെ ആളോടുള്ള മെൻറ്റാലിറ്റി എല്ലാം നിങ്ങൾ കണ്ടാണ്. അപ്പം അത്രയും പവർ ഡോഗാണ്. എപ്പോൾ വേണമെങ്കിൽ ബൈക്കും കാര്യങ്ങളൊക്കെ കയറി നമുക്ക് പിടിക്കാം, ഒരു രക്ഷയും നമുക്ക്. ആണ് ടെറിട്ടറി മാർക്ക് ചെയ്യുന്ന സംഭവം ചെയ്യുന്നുണ്ട്. ഇതാണ് ഈ പുലിയൊക്കെ ടെറിട്ടറി മാർക്ക് ചെയ്യുന്നുണ്ടല്ലേ, ആ സംഭവമാണിത്. അപ്പോൾ എപ്പോൾ വേണം അവർ കയറി നമ്മളെ അറ്റാക്ക് ചെയ്യുന്നതിനൊരു എന്താ പറയുക, എപ്പോൾ വേണം ചെയ്യാം കേട്ടോ. ഓണറൊക്കെ എനിക്ക് വന്ന് ഇപ്പോൾ ഒരു മുന്നൂറ് മീറ്റർ അപ്പുറം കണ്ടിയാണ്. അപ്പോൾ ഞാനും ജിന്നും മാത്രമാണ് ഇതിൽ പോകുന്നത്. ജിന്നെ ഒരഭിപ്രായം ജസ്റ്റ്, നീ ലൈവാണ് കണ്ടാണ്. നീ ഇപ്പൊ ജിന്ന അങ്ങനെയല്ല, ജിന്ന ഇപ്പൊ രണ്ട് വീഡിയോക്ക് വന്നു. ഓക്കെ, അല്ല രണ്ടല്ല മൂന്ന് വീഡിയോക്കല്ലേ ജിന്നെ? ആ, അപ്പൊ അതിൽ ഏറ്റവും ടെറർ സാധനം ഇതായിരുന്നോ? അതായത് നമ്മുടെ ലാബ് ടെറർ ആയിരുന്നു, പക്ഷെ ലാബ് നമ്മളെ കടിച്ചാലും അറിയാം നമുക്കൊരു ലിമിറ്റ് ഉണ്ട്.
ഞാൻ വീഡിയോ എടുക്കണമെന്നുള്ളൂ, ഞാൻ മരിച്ചാനൊക്കെ വീഡിയോ എടുക്കുന്നു.
ആ ജിന്ന് പറഞ്ഞ കേൾക്കുന്ന ജിന്ന് മരിച്ചുകൊണ്ടാ വീടെടുക്കുന്നത്. അപ്പോൾ അപ്പൊ ഇതാണ് സാധനം. ആള് വേറൊരു ടെറർ മുടാട്ടോ. അപ്പൊ നമ്മൾ ഗസ് ചെയ്താണ് കടിയൊക്കെ, പക്ഷെ എന്നാലും എന്താ പറയാ. അപ്പൊ ജിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ മാറി നാടാ, ഞങ്ങൾ അങ്ങനെ അങ്ങനെ അങ്ങ് പോവാം. മറ്റേ പോക്കും വരവും ഉണ്ടോ? വിഷ്ണു ഒന്ന് പിടിച്ചോ. ഊഹ്, കയ്യിലേ ആ നല്ല വലിയ കേട്ടോ. മച്ചാ അവൻ്റെ ആ പവറേ കയ്യിലെത്ര നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആ പവറേ, അവൻ്റെ പവർ ആ കയ്യിലേക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഉണ്ടല്ലേ?
കണ്ടില്ലേ? ഇപ്പൊ നിങ്ങൾ ആ മൊത്തത്തോടെ ഒരു ഷേപ്പ് ഉണ്ടല്ലേ നമ്മൾ വിചാ വിഷ്ണുവേ, ഇപ്പൊ നമ്മൾ ലാസ്റ്റ് ഇപ്പൊ ചെയ്ത ഡോ ഡോഗോ ഇല്ലേ, ഇത്രയും കാലം ചെയ്തല്ലേ, നമ്മൾ മൂന്നോ നാലോ അങ്ങനെ ചെയ്തിട്ടുണ്ട്. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, മൂന്ന് ഡോഗ് കണ്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും ഹെവി ആട്ടോ അവൻ. ആ ആ ഏറ്റവും ഹെവിയാ. പീസ് ഉണ്ടോ? ആ അത് വിഷ്ണുവിനെ വിളിച്ചാൽ മതി കേട്ടോ, എന്തെങ്കിലും ഉണ്ട് ഞാൻ നമ്പർ കൊടുക്കാം, വിളിച്ചാൽ മതി. ഏറ്റവും ഹെവി ആട്ടോ നമ്മളിപ്പോൾ ഇത്രയും കാലം ചെയ്തതിലുള്ള ഡോഗോയിൽ ഹെവിയാണ്. ആഷിക്കേ ഇങ്ങ് വന്നേ മോൻ. ആഷിക്കേ, ആഷിക്കേ, ജിന്നെ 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 ആഷിക്ക്.
ആശിക്ക് വരൂല,
അല്ല ആഷിക്ക് എന്നാ നമ്മോട് പറഞ്ഞേ? ആഷിക്ക് നമ്മോട് എന്നാ വരുമ്പോ പറഞ്ഞായിരുന്നല്ലോ. ഇങ്ങ് വന്ന ആഷിക്കേ.
ആശിക്ക് അതിന്റെ ഒപ്പം നിന്നാണ്ട് പിടിച്ചാണ്ട് വരണമൊക്കെ.
അല്ല വിച്ചേ, ആഷിക്ക് നമ്മോട് പറഞ്ഞേ? ഏ
ആശിക്ക് ഇന്നും മിച്ചുനി കടിക്കുമ്പോ നമ്മളെ
ഏ അങ്ങനെ അതല്ല, അതിന് മുന്നേ അവൻ പറഞ്ഞു നിന്നെ വിച്ചിന് മുന്നേ ഒരു കാര്യം പറഞ്ഞു, എന്നെ കടിച്ച് ഞാൻ മരത്തിൽ എന്താ എന്തോ പറഞ്ഞല്ലോ വരുന്ന വഴിക്ക്, മരത്തിൽ കേറുന്നതുകൊണ്ട് കേറിയിട്ട് പിന്നെ നിന്നെ വെച്ച് ആ ആ ഇവനെ ഇവനെ കാണിക്കും, ഇവനെ ഇവനെ
ആ മരത്തി മരത്തി കയറി ഞാൻ ലീശല്ല, ഓ ലീശ് പിടിച്ചിട്ട് ഇങ്ങനെ നടന്നു വരും, സ്റ്റാർ ആയിട്ട് ഇങ്ങനെ നടന്നു വരും എന്നാ പറയുന്നത്.
ഇപ്പൊ എടുത്തു പോയിട്ട്
ആ കരിക്കോ, വെയിൽ വിളിക്കണ്ട.
ഓക്കെല്ലേ?
ഓക്കെ ഓക്കെ, അടിപൊളി അടിപൊളി, ഉഷാറ്. നല്ല dog, നല്ല dog കേട്ടോ. നമ്മൾ കുറേ കാലത്തിനിടയ്ക്കാണ് ഒരു അത്യാവശ്യം ഹെവി ആയ ഒരു ഒരു ഡോഗോനെ കണ്ടത്. അടിപൊളി dog.
ഇറക്കിയില്ലേ ആളെങ്ങനെയുണ്ട്?
ഏഹ് ആ നല്ല, അതാ ഞാൻ പറഞ്ഞ. ഏ ഇവനാ നീ വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
പിന്നെ ഇവിടെ വാ, ഇവിടെ വാ.
ഇവനെ ഇവനെ എടുത്തില്ല അവിടെ വെയില്.
എന്തായാലും കടി ഉറക്കുക.
ഏ നീ എന്താ പറഞ്ഞ എന്നോട്? കടിച്ച് കൊടയുന്നല്ലേ? ഉം ഉം നിന്നെ ഇവനെ പിടിച്ച് രണ്ട് കൊടയിലോടെയാണ്.
നീ ഓനെ പിടിച്ചൊന്ന് കുടഞ്ഞത്.
നീ എന്താ വിചാരിച്ച? കടി കിട്ടുമെന്ന് വിചാരിച്ചോ? ഏ ഇറക്കുമെന്ന് വിചാരിച്ചില്ല അല്ലേ? ഏ നമ്മളിങ്ങനെ മന്ത്രമൊക്കെ ചൊല്ലി, ഒരു മന്ത്രം ഉണ്ടായിരുന്നു അടുത്ത്. ആ മന്ത്രം ചൊല്ലി ഞാൻ ഇറക്കിയതാ.
ഓൻ മെസ്സി ഫാനാണ് കേട്ടോ, മെസ്സി ഫാനാണ് തോന്നുന്നത്.
അപ്പൊ വിഷ്ണു വാ, എല്ലാരും വാ, എല്ലാരും വാ.
ഡോഗോർജിനിയന്റെ മെയിൻ ആളല്ലേ?
ഉള്ളി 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 വെയിലവിടെ വാ, അതിൻ്റെ പുറത്ത് വാ വാ വാ, വെറുതെ വാ വാ.
വാ വാ, കടിട്ടിയ ആളാണ്.
ഫോണ്
ഞാൻ വന്നു, ഞാൻ വന്നു.
ആ ഷംനു നമുക്ക് കട്ട് ചെയ്ത് കയറ്റാം. അവൻ നമ്മുടെ ഇപ്പൊ മെയിൻ ക്യാമറമാനാ. ഷംനു ക്യാമറമാനായതുകൊണ്ട് കാണില്ല. ടിജോനെ നിങ്ങൾ ഇടയ്ക്ക് കാണാറില്ല എന്ന് പറഞ്ഞാൽ ഷംനുവിനെ അധികം കാണിക്കണ്ട. അപ്പൊ വിഷ്ണു അതും കഴിഞ്ഞു, ഭംഗിയായിട്ട് കഴിഞ്ഞു.
ആ,
എന്താ തോന്നി ശരിക്കും ഉള്ള കാര്യം ഒന്ന് സെൻസിയർ ആയിട്ട് നിൽക്ക് നിൽക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നമ്മുടെ ഒരു പ്രേക്ഷകരോട് കാര്യങ്ങളുള്ള പറഞ്ഞു കൊടുത്താൽ.
ശരിക്ക് ഇപ്പൊ ഞാനല്ലാതെ ആദ്യമായിട്ട് ഇറക്കിയ ഒരാള് ഏട്ടൻ തന്നെ ഉള്ളൂ, വേറെ ആരുമില്ല.
ആ ആണല്ലേ? ആ പിന്നെ ഒരു ഒരു ഡൗട്ട് കൂടെ ചോദിക്കാനുണ്ട്.
ഏ
ഇപ്പൊ ക്ലിയർ ക്ലാരിറ്റി വരുന്നതാണ്, ഡോഗോ ആയതുകൊണ്ട് നമ്മൾ ക്ലാരിറ്റി വരുത്തുന്ന. നമ്മൾ ഈ ഡോഗിനെ ഫസ്റ്റ് ടൈം കാണുന്നതാണോ അതോ ഞാൻ ഇതിനു മുമ്പ് വന്ന് നോക്കിയായിരുന്നോ?
ഫസ്റ്റ് ഫസ്റ്റ് ആദ്യമായിട്ട് കാണുന്നേന് ഇവിടെ വന്നപ്പോ.
ആ ആദ്യമേ ആദ്യമേ ഞാൻ ഡോഗിനെ കാണുന്ന മുതൽ ഫ്രെയിമിലുണ്ടോ അതോ അതിനു മുമ്പ് ഞാൻ പോയി ഡോഗിനെ നോക്കിയായിരുന്നോ?
ആ ഇല്ല ഇല്ല, ഫസ്റ്റ് ആദ്യം ഇറക്കുന്ന ടൈമിലാണ് ആദ്യമായിട്ട് കാണുന്നത്.
ആ ആ അപ്പൊ ഞാൻ പ്രഷർ ക്ലിയർ ആക്കി തന്നാട്ടോ.
ഏ ഏ ആദ്യം നമ്മള് പോയി കണ്ടു.
ആദ്യം ഞാനാ പോയി കണ്ടത്.
ആ
രഞ്ജേട്ട അവിടെ നിൽക്കുക ചെയ്തേ, കാണണ്ടെന്നുള്ള ഒരു അഭിപ്രായത്തിൽ ഇവിടെ നിൽക്കുക ചെയ്തേ. വീഡിയോയില് മാത്രമേ ഇതുള്ളൂ വരാന്നോ.
അത് ഞാനെന്തോ ഇത്ര അത്യാവശ്യം നല്ലൊരു ഡോഗ് ആയതുകൊണ്ട് ഞാൻ ആ ഇവരെ കൊണ്ട് ഇത്രയും ആളുകൾ നിൽക്കുന്നുണ്ടല്ലോ.
ആ
ഇപ്പം നമുക്കൊരിക്കലും ഒരു നുണ പറഞ്ഞ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇവിടെ നിന്ന് വിട്ട് കഴിഞ്ഞാൽ ഇവരാരും തന്നെ ഈ ഞങ്ങൾ നാല് പേര് വിച്ചു, അതിൽ ആഷിക്ക് ജിന്നി, ഇത്രയും നാല് പേരെ പേഴ്സണലി അറിയുന്ന ആൾക്കാർ, ബാക്കി ആരും നമ്മൾ ഇവിടെ വന്നിട്ട് കാണുന്നത്.
ഉം. ആ
അപ്പം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാലും ആ അതിനു മുമ്പ് പുള്ളി വന്ന് ഇണക്കിയിട്ട് ആ ഡോഗ് എന്ന് പറഞ്ഞാൽ ഇവർക്ക് വിളിച്ചു പറയാം, ശരിയാണല്ലേ?
ഏ ആ ഇല്ല ഇല്ല
നമ്മളായിട്ട് ഒരു അല്ല ഞാൻ പറഞ്ഞ ഒരു ബന്ധം ഇല്ലല്ലോ. പിന്നെ ഒരു പയ്യനുണ്ട്, പിള്ള മനസ്സിൽ കള്ളമില്ലെന്ന് പറഞ്ഞു. ഞാൻ എപ്പോഴാണ് ഡോഗിനെ കാണാൻ പോയെ?
ഇറക്കാൻ
ആ ഇറക്കാൻ പോകുന്ന സമയത്ത്. ആ ഓക്കെ. അപ്പൊ അത്രയും കാര്യങ്ങൾ. വിച്ചു എന്താ സ്ഥിതി എന്തായിരുന്നു?
അടിപൊളി.
ആഷിഖിന്റെ സമാധാനമായില്ലേ?
ഏ
ആശിക്കിന്റെ മുട്ടുംകാലം കൂട്ടിയിരിക്കുന്നു.
അതെന്താ ഞാൻ വിച്ചുനോട് വിച്ചുനോട് ചോദിക്കാറുണ്ടല്ലോ, വിച്ചുവിന് dog ഉണ്ടല്ലോ, അവൻ അത്യാവശ്യം dog
ആ
ചെറിയൊരു പൂജ.
ലവറാണ്. ഇനിയിപ്പോ ആ ആ അതെ നമ്മുടെ തക്കുടു അല്ല നമ്മുടെ ആ തക്കുടു അപ്പൂസ്.
ഞാൻ കണ്ടിട്ടുണ്ട് ആ വെള്ള ആ
അപ്പൊ വിച്ചു അത്യാവശ്യം ഡോഗിനെ കാണാൻ, വിച്ചുവിന് അത്ര ഫീൽ എങ്ങനെ ഉണ്ടായിരുന്നു വിച്ചു?
ആ
ഓ, ഞാൻ സത്യത്തിൽ ഒരിക്കലും പ്രതീക്ഷയില്ല കേട്ടോ.
അല്ലേ?
കാരണം ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ് നേരിട്ട് കേട്ടോ.
ആ ആ
തൊഴുതു
thank you thank you.
അങ്ങനെ ഒരു ഫീലിങ്.
Okay, അപ്പൊ കടി കിട്ടിയ ആള് എന്താ സ്ഥിതി?
അതൊന്നും പറയാല്ല, സെറ്റ് സെറ്റ്.
ഏഹ് ഞങ്ങള് പറയായിരുന്നേ ബൈക്കിൽ ഞങ്ങളുടെ വഴി കാണിക്കാൻ വന്നില്ലേ, അപ്പൊ ഞാൻ ഇവരോട് പറഞ്ഞു ഇവരുടെ മനസ്സിൽ എന്തായിരിക്കും ഞാൻ പറഞ്ഞില്ലായിരുന്നു. ആ നീയൊക്കെ കടി വാങ്ങാൻ വേണ്ടി ആടിപ്പാഞ്ഞ് അങ്ങനെ അങ്ങനെ മനസ്സിൽ വിചാരിച്ചില്ല ചെറുതായിട്ട്.
അല്ല, നിങ്ങളെ കടിക്കുന്നൊരു പേടി നമുക്കുണ്ട്.
ഓക്കെ അല്ലേ?
ആ ക്ലിയർ ആയി.
ആ അപ്പൊ എല്ലാവർക്കും ഒരു ഹായ് എടുത്തേക്ക്. അപ്പൊ ബൈ ഏട്ടാ, കാണാം.
ആ ഓക്കെ.